വണ്ടി ഇടിച്ചല്ലേ മാറ്റി.
ഞാൻ ഈ കൊല്ലത്തുനിന്ന് നെടുങ്കണ്ടത്തോട്ട് സർവീസ് വരുന്ന വഴി ഓച്ചിറക്ക് ഒരു 2-3 കിലോമീറ്റർ മുന്നിൽ വെച്ച് വാഹനങ്ങൾ ബ്ലോക്കായി. ബ്ലോക്കായി കിടന്ന് അവിടുന്ന് മൂവ് ആകുന്ന സമയത്ത് ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷ പെട്ടെന്ന് ഫ്രണ്ടിലോട്ട് കയറി വന്ന് ചവിട്ടി. ഞാനും പെട്ടെന്ന് അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. പെട്ടെന്ന് ചവിട്ടി ഈ വണ്ടിയിൽ മുട്ടി നിന്ന്. ഉടനെ അയാൾ പെട്ടെന്ന് ഇറങ്ങി വന്ന് എൻ്റെ ഡോറിൻ്റെ ഭാഗത്ത് വന്ന് ഡോറ് തുറന്ന് എന്നെ അടിക്കാൻ ശ്രമിച്ചു. ഞാൻ ഉടനെ തന്നെ പെട്ടെന്ന് ഡോറ് വലിച്ചടച്ച് എന്താണ് പ്രശ്നം ചേട്ടാന്ന് ചോദിച്ചില്ല. അയാൾ പിന്നെ ഇപ്പം തന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് നേരെ ഓട്ടോയിലോട്ട് പോയിട്ടൊരു ലിവർ എടുത്തോണ്ട് വരികയാണ് ചെയ്തത്. ലിവർ എടുത്ത് ഞാനത് പ്രതീക്ഷിക്കുന്നില്ല. ഒരു തീ പോലത്തെ ലിവർ എടുത്തോണ്ട് വന്ന് പെട്ടെന്ന് തന്നെ ഡോറ് തുറന്ന് ഇയാൾ ഞാനിങ്ങനെ എൻ്റെ കാലിൻ്റെ പാദത്തിലിട്ടാണ് അടിച്ചത്. എൻ്റെ നഖത്തേട്ട് അടി കൊണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് ഞാൻ വേദന കൊണ്ട് പെട്ടെന്ന് ചാടി ഇറങ്ങി ലിവർ മേടിക്കാൻ. പിന്നെ രണ്ടാമത്തെ അടി ഇയാൾ ഉടനെ തന്നെ വയറിനിട്ട് അടിച്ച്. അപ്പം എന്താണ് ഇത്രയും ഇയാൾ വയലൻ്റ് ആകണമെന്ന് തന്നെ എനിക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ ഇയാൾ ഞാൻ ഈ ലിവറൊന്ന് മേടിച്ച് മാറ്റാനുള്ള ശ്രമം നടത്തിയപ്പോൾ ഇയാൾ എന്നെ ആസകലം അടിക്കുകയായിരുന്നു. അതുപോലെ തന്നെ തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ മുതുകത്തിട്ടൊക്കെ അടിച്ച്. പെട്ടെന്ന് ഞാൻ സ്തംഭിച്ചു പോവുകയാണ്. എന്താണ് ഇത്തരമുള്ള കാരണങ്ങൾ ഉണ്ടാകുന്നത്, എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലായില്ല.